പാലച്ചുവട് ഇടപ്പള്ളിച്ചിറ കക്കയം റോഡിൽ ചുറ്റുമതിൽ ഇല്ലാത്ത കുളം അപകട ഭീഷണി ഉയർത്തുന്നു.
പ്രമുഖ കമ്പനികളുടെ ലാപ്ടോപ്പുകൾ, ഡെസ്ക്ടോപ്പുകൾ തുടങ്ങിയവയുടെ സെയിൽസ് ആൻഡ് സർവീസിംഗ്, കൂടാതെ ആക്സസറീസും. 20 വർഷത്തെ സേവന പാരമ്പര്യം. Global Computers, near private bus stand, Piravom.
പാലച്ചുവട് ഇടപ്പള്ളിച്ചിറ കക്കയം റോഡിൽ ചുറ്റുമതിൽ ഇല്ലാത്ത കുളം അപകട ഭീഷണി ഉയർത്തുന്നു. മഴ ശക്തമായതോടെ റോഡിനൊപ്പം ഉയരത്തിൽ കുളത്തിൽ വെള്ളം ഉയർന്നിട്ടുണ്ട്. പരാതിയെ തുടർന്ന് അടുത്തിടെ കവുങ്ങുവേലി കെട്ടിയിട്ടുണ്ടെങ്കിലും കാടുമൂടിക്കിടക്കുന്ന ഇവിടെ അപകടാവസ്ഥ തിരിച്ചറിയാനാവില്ല. ഭാരവാഹനങ്ങൾ സൈഡ് ചേർത്താൽ റോഡിന്റെ ഓരം ഇടിഞ്ഞ് കുളത്തിലേക്ക് വീഴുമെന്ന് നാട്ടുകാർ പറഞ്ഞു. കൂത്താട്ടുകുളം പിറവം റോഡിൽ പാലച്ചുവട് കവലയിൽ നിന്നും പാമ്പാക്കുട തിരുമാറാടി പഞ്ചായത്തുകളിലേക്ക് ചേരുന്നതാണ് പാലച്ചുവട് ഇടപ്പള്ളിച്ചിറ കക്കയം റോഡ്. ഇടപ്പള്ളിച്ചിറ CMS LP സ്കൂളിലേക്ക് കുട്ടികളുമായി പോകുന്ന വാഹനങ്ങളും അഞ്ചോളം സ്വകാര്യ ബസ്സുകൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ ഇതുവഴി കടന്നു പോകുന്നുണ്ട്. മണ്ണും കല്ലും കയറ്റി പോകുന്ന ടോറസ് ടിപ്പർ ലോറികളും ഓടുന്നു. അപകടാവസ്ഥ പരിഹരിക്കുന്നതിന് പൊതുമരാമത്ത് വകുപ്പ് നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാണ്. News bureau, Piravom.